മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റസ്മിൻ അതേപോലെ തന്നെ അർജുൻ ശ്രീതു ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നത് ജാസ്മിനെ കുറിച്ചാണ്. ജാസ്മിൻ എന്നോട് അർജുനും ഞാനും സംസാരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഞങ്ങൾ അവരെ പോലെയല്ലല്ലോ, അവരുടെ വീഡിയോ ക്ലിപ്സ് എല്ലാം ലാൽ സാർ വന്നപ്പോൾ കാണിച്ചതാണല്ലോ, നമ്മുടെ അത്രയും ഒരു അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് അല്ല എൻ്റെ അർജുൻ്റെ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്, ആ ജാസ്മിന് ചില സമയത്ത് ഓരോരോ കാര്യങ്ങൾ ഓരോ വേർഡൊക്കെ ആക്കി പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റായിട്ട് അവളോട് പറയുന്നത്. അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, അർജുൻ നിനക്കപ്പോൾ കുഴപ്പമൊന്നുമില്ലേടാന്ന്. എനിക്ക് എന്ത് പറയാനാണ്, ഇതൊക്കെ ചെറിയ ഇത് പ്രശ്നമല്ലേ, ഇതിലൊക്കെ എന്ത് പറയാനാണ്. കാരണം നമ്മുടെ അർജുൻ്റെ കൂട്ടുകാരനാണ് ഗബ്രി, അതുകൊണ്ട് തന്നെ ജാസ്മിനോട് എന്തെങ്കിലും പറയുമ്പോൾ അത് പ്രശ്നമാവുമെന്ന് കരുതിയിട്ടായിരിക്കും അർജുൻ പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ പറയാനൊന്നും ഇതില്ല, അതൊരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്, പറയുന്നതിൽ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇവർ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. വേറെന്താ വേറെന്താന്ന് നമ്മുടെ റസ്മിൻ ചോദിക്കുന്നുണ്ട്. വേറെന്താ പറയാനുള്ളത്, വേറെന്താണ് ശ്രീതു പറയേണ്ടത്, എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുന്നത്.